നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. കർണാടക അങ്കോലയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുൻ എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാനാവാതെ ദൗത്യസംഘം പിന്മാറുമ്പോൾ ഒരു നാടിന്റെയും കുടുംബത്തിന്റെയും തീരാ നഷ്ടമായി മാറുകയാണ് അർജുൻ എന്ന യുവാവ്. ജൂലൈ പതിനാറാം തീയതി നടന്ന സംഭവത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ കാണിച്ച അലംഭാവം വലിയ വിമർശനങ്ങൾക്ക് വഴി തെളിയിച്ചിരുന്നു. പിന്നീട് അങ്ങോട്ട് പലതരത്തിലുള്ള തിരച്ചിൽ നടത്തിയെങ്കിലും അർജുനെയും അർജുന്റെ ലോറിയെയും കണ്ടെത്താൻ ദൗത്യ സംഘത്തിനായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രകൃതിക്ക് മുന്നിൽ സാങ്കേതിക വിദ്യകൾ പോലും ഒന്നുമല്ല എന്ന് തെളിയിച്ച സംഭവം. ബ്രേക്കിംഗ് ന്യൂസുകളിലും എക്സ്ക്ലൂസീവുകളിലും നിറഞ്ഞു നിന്ന അർജുൻ ഇന്ന് ചാനലുകളിൽ നിന്ന് പോലും മാഞ്ഞു തുടങ്ങി എന്നതാണ് വസ്തുത. അങ്ങനെയിരിക്കെ രക്ഷാപ്രവർത്തനത്തിലെ അപാകതകളും അവിടെ ഇനിയും രക്ഷാദൗത്യം തിരച്ചിൽ നടത്താൻ സ്ഥലങ്ങളുണ്ടെന്നും അർജുനും അർജുന്റെ വണ്ടിയും അവിടെ തന്നെ ഉണ്ടെന്നും തറപ്പിച്ചു പറയുകയാണ് ലോറി ഉടമ മനാഫ്. മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പങ്കുവച്ച ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഒരു ഭാഗത്തേ മാറ്റിയിട്ടുള്ളൂ, ഒരു ഭാഗത്തേ മാറ്റിയിട്ടുള്ളൂ.
ആയിട്ട് ത-
നമ്മൾ ഈ ചായക്കട നിൽക്കുന്ന ഭാഗത്തെ മണ്ണൊന്നും മാറ്റിയിട്ടില്ല, ഇപ്പോഴും മാറ്റിയിട്ടില്ല.
മാറ്റിയിട്ടില്ല. ഉം, ഉം.
ആ അവിടെ തൊടുമ്പോഴാണ് പ്രശ്നങ്ങളാവുന്നത്.
അൽ-
ഹലോ,
ആ മനാഫ്, ഇപ്പം തെരച്ചിൽ ഇന്നത്ര നിർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഈ ലോറിയുടെ കാര്യത്തിലും അർജുന്റെ കാര്യത്തിലും ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതെ,
എന്നാ ഇപ്പം കർണാടക സർക്കാർ ഒരു തീരുമാനം എടുക്കാതെ ഇരുന്നാൽ ഇനി മുന്നോട്ട് എങ്ങനെയാണ് ഈ ലോറിയുടെ കാര്യത്തിലും ഈ അർജുന്റെ കാര്യത്തിലും തീരുമാനം ഉണ്ടാവേണ്ടതല്ലേ?
ഞമ്മക്ക് ഓന്റെ കാര്യത്തിൽ എന്തായി എന്നുള്ള ഒരു കാര്യം അറിയന്നെ വേണം. നമ്മള് ഞമ്മക്ക് ഇത്രയും ദിവസം പണിയെടുത്തത് ഇപ്പൊ അതിനാണല്ലോ.
ഉം, ഉം.
വണ്ടി അവിടെ തന്നെ ഉണ്ട് എന്നുള്ളതിന്റെ തെളിവ് കിട്ടിയല്ലോ, മരങ്ങളൊക്കെ കണ്ടല്ലോ, കുറച്ച് മരം കിട്ടിയല്ലോ.
അതെ അതെ അതെ.
എന്നാ ആദ്യത്തെ നാല് ദിവസം നമ്മളെ ലോറി അവിടെ ഇല്ലാന്നല്ലോ പറഞ്ഞിരുന്നത്.
ഉം,
ഇപ്പൊ മരങ്ങൾ കിട്ടി. പിന്നെ അതിന്റെ ഇടയ്ക്ക് എന്താണ് സോഷ്യൽ മീഡിയയിലൊക്കെ കേട്ട് വഴി തിരിച്ചു വിട് മനാഫ് എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം, അതെ.
ഹലോ, ആദ്യം
അല്ല, സോ ഈ സമൂഹ മാധ്യമങ്ങളിൽ മ- മനാഫിനെതിരെ ഒരുപാട് എന്താണ് എതിരെ നെഗറ്റീവ് കമന്റ് പറഞ്ഞിട്ടുണ്ട്. മനാഫ് പറഞ്ഞ കള്ളത്തരമാണ്, മനാഫ് സത്യമല്ല പറയണെന്ന്.
അതെ അതെ അതെ. ഹലോ, ഓർക്കൊക്കെ എന്തും പറയാലോ, അനുഭവിക്കുന്ന നമ്മളാണല്ലോ.
ഉം,
ഞാൻ ഞാൻ പറഞ്ഞതൊക്കെ എന്താണ് സത്യമാണെന്ന് അറിയണവർക്കറിയാം. ഹലോ, ഇതിപ്പോ നമ്മളെ പോസിബിലിറ്റി ആദ്യം കരക്കാണ് ഈ ലോറി ഉണ്ടാവാൻ സാധ്യത ഉള്ളത്.
ഉം,
കാരണം നമുക്ക് ഒമ്പതാമത്തെ ദിവസമാണ് മരം കിട്ടുന്നത്.
അതെ.
അതുവരെ നമ്മൾ പല സ്ഥലത്ത് അന്വേഷിച്ചിട്ടും മണ്ണിൽ തന്നെ പല സ്ഥലത്ത് നോക്കിയിട്ടും ഒരു കഷ്ണം പോലും മരം കണ്ടില്ല ഇനി.
ഉം,
അപ്പം അപ്പത്തെ ഒരു നിഗമനം എന്തായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ കെട്ട് പൊട്ടിണ്ടാവൂല എന്നുള്ളതാണ് വിചാരിച്ചത്.
ഉം, ഉം, ഉം,
ലോറിന്റെ കെട്ട് കെട്ട് പൊട്ടാതെ വെക്കുമ്പോ അവിടെ എവിടെയെങ്കിലും തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്.
ഉം, ഉം, ഉം,
ഇപ്പോഴും ഒരു നാല് കഷ്ണം മരമാണല്ലോ ഇപ്പൊ കിട്ടിയത്.
ഉം, ഉം, ഉം.
ഉം, ഉം.
അത് ലോറി പുഴയിലേക്ക് എത്തിയാൽ ലോറി പുഴയിലേക്ക് എത്തിയാൽ മാത്രമല്ല ആ മരം പുഴയിലെത്തുക.
അത് തന്നെ.
ലോറി ലോറിക്ക് എന്തെങ്കിലും കല്ല് വന്ന് അടിച്ചാലും തെറിക്കല്ലോ മരങ്ങൾ കുറച്ചെങ്കിലും.
ഉം, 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 ഉം. അല്ല, ഇപ്പൊ മനാഫിന്റെ മനാഫിന്റെ ഇതിൽ എന്താണ്, ലോറി കരയിലാണോ പുഴയിലാണോ മനാഫിന്റെ ഒരു നിഗമനം?
എന്തായാലും അങ്ങനെയല്ല, കരയിലും പുഴയിലും ഒക്കെ സാധ്യതയുണ്ട്.
ഉം,
അതിനൊന്നും ഒരു ഇതുമില്ല.
ഉം.
എന്തായാലും ആ ഏരിയയിലാണ്, അതിലൊരു മാറ്റമില്ലല്ലോ.
അവിടെ നിന്ന് മാറിയിട്ടില്ലെന്ന്. പക്ഷെ ഇപ്പൊ നാല് സ്പോട്ടാണ്, ഈ നാല് സ്പോട്ടാണ് ഇവർ പറയണത്.
പിന്നെ ആ അതെ പിന്നെ പിന്നെ ഇപ്പൊ നാല് സ്പോട്ടില് ഞാൻ ഇപ്പം അവിടെ ഇല്ല, സ്പോട്ടിലില്ല.
ഉം, ഉം.
ഞാനിപ്പോ എന്ത് കാര്യങ്ങൾ അറിയണതും പത്രത്തിലൂടെയും ന്യൂസ് ചാനലിലൂടെയും ഒക്കെ തന്നെ അറിയണുള്ളൂ.
ഇതിന്റെ ഇടയ്ക്കും വാർത്ത വന്ന് പറയാം ലോറി മൂന്ന് പീസ് മൂന്ന് കഷ്ണങ്ങളായി പോയിട്ടുണ്ട്. അങ്ങനെ പോവാൻ ഏഹ്, സാധ്യതയുണ്ട് മനാഫ്?
അത് മൂന്ന് മൂന്ന് പീസ് എന്നല്ല, അത് ഞാൻ ഡി എസ് പിനെ വിളിച്ചതാവട്ടെ, മൂന്ന് പ്ലേസ് എന്നാ പറഞ്ഞത്.
ഉം, ഉം, ഉം,
മൂന്ന് പ്ലേസിൽ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നാണ്. അത് കേട്ടോടത്ത് ചെറിയ ഇവർക്ക് ചാനലുകാർക്ക് ആർക്കറിയില്ല, കേട്ടോടത്ത് ചെറിയൊരു കൺഫ്യൂഷൻ വന്നാ.
ഉം, ഉം, ഉം. വാർത്ത. ഉം, ഉം, ഉം,
ഒരു പ്ലേസ് എന്നാ പറയണേ, കർണാടകക്കാരാണല്ലോ ഇംഗ്ലീഷിൽ പറഞ്ഞപ്പോ പ്ലേസ് എന്നാ പറഞ്ഞത്, അത് പീസ് എന്ന് ആയിപ്പോയതാ.
ഉം. ആ, അതെ. ഉം, ഉം,
അല്ല മൂന്ന് പീസ് പീസ് ആവൂലെന്നല്ല, എന്തായാലും ആ പറഞ്ഞത് ഇങ്ങനെയാണ്.
ഉം, ഉം. ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചിട്ട് ഇപ്പൊ ഈ കർണാടക കർണാടക പതിമൂന്ന് അല്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
വേറെ ഒന്ന് ഒന്നാമത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ കൂടി ഞാൻ മുൻ ഞാന് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാധാരണക്കാരനാണ്. ഞാനിതിലെ വിദഗ്ധനൊന്നല്ല. എന്തായാലും നമ്മൾ നമ്മളെ ആവശ്യങ്ങൾ പറയുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം,
നമ്മള് മണ്ണിൽ തിരയാൻ വേണ്ടി പറയണത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ കാര്യം ആലോചിച്ചാൽ മതിയല്ലോ.
ഉം,
പുഴയിലേക്കാണ് പോകണമെങ്കിൽ ഇത്രയും ദിവസം നേരം വൈകിയ സ്ഥിതിക്ക് ആ പോസിബിലിറ്റി കുറവാണ് അവന്റെ രക്ഷപ്പെടാനുള്ളത്.
ഉം, ഉം, ഉം,
ആ ഏറ്റവും കൂടുതൽ പോസിബിലിറ്റി ഉണ്ടാവുക ആ മണ്ണിന്റെ ഉള്ളിലാണെങ്കിലാണല്ലോ.
ഉം, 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 ഉം,
അതാണ് നമ്മൾ മണ്ണ് മാറ്റാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അന്ന് മുതൽക്കേ അവിടെ പുഴയില് രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിനി.
ഉം. ഞാൻ മറ്റൊരു ഈ പതിമൂന്ന് ദിവസമായിട്ട് ത-
അപ്പം മണ്ണ് ഒരു ഭാഗത്തേ മാറ്റിയിട്ടുള്ളൂ, ഒരു ഭാഗത്തേ മാറ്റിയിട്ടുള്ളൂ. നമ്മൾ ഈ ചായക്കട നിൽക്കുന്ന ഭാഗത്തെ മണ്ണൊന്നും മാറ്റിയിട്ടില്ല, ഇപ്പോഴും മാറ്റിയിട്ടില്ല.
മാറ്റിയിട്ടില്ല. ഉം, ഉം.
ആ അവിടെ തൊടുമ്പോഴാണ് പ്രശ്നങ്ങളാവുന്നത്.
അല്ല അല്ല, ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ മനാഫ്. ഈ കർണാടക സർക്കാർ കർണാടക കർണാടക അതെ കർണാടക ഗവൺമെന്റ് പതിമൂന്ന് ദിവസമായിട്ട് തെരച്ചിൽ നടത്തുന്നു.
എന്തൊക്കെയോ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്.
ഇനി തെരച്ചിൽ നടത്താൻ പറ്റില്ല എന്ന് പറയാൻ തെരച്ചിലിന്റെ അവസാന ഏഹ്, നിമിഷം വരെ എത്തി. അതായത് ലോറി കണ്ടെത്താനായപ്പോൾ ഈ തെരച്ചിൽ നടത്തുന്നു. അപ്പോൾ ദുരൂഹത കാണില്ലേ ഇതില്?
ഇതിന് മൊത്തം ദുരൂഹതകൾ തന്നെയല്ലേ ഉള്ളൂ. ഇതിപ്പോ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും എല്ലാവർക്കും മനസ്സിലാവുമല്ലോ.
ഉം,
എന്തൊക്കെ ആ വലിയൊരു വലിയ മല മല ഒന്നല്ല, ഒരു മലന്റെ ഒരു സൈഡിൽ കുറച്ച് ഭാഗം.
ഉം,
ഇപ്പൊ ഇങ്ങനെ സൈഡ് കൂടിയേ ഡ്രോൺ ഡ്രോണ് കൂടിയെ നോക്കുമ്പോഴേ, ഡ്രോണിന്റെ ക്യാമറ കൂടി നോക്കുമ്പോ മൊത്തം ഭയങ്കര വലിയ മല ആയിട്ട് തോന്നും.
ഉം,
പക്ഷെ അവിടെ പോയാൽക്കറിയാ ഒരു മലന്റെ ഒരു ചെറിയ ഭാഗമാണ്, ഒരു വട്ടത്തില് ആണ് മണ്ണ് പോകുന്നത്.
ഉം, ഉം, ഉം,
അതും നല്ല മണ്ണുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയാ.
ഉം,
അതിന്റെ ആ മണ്ണിൽ എവിടെങ്കിലും ഒന്ന് ഉണ്ടാവുമല്ലോ, മണ്ണിലോ പുഴയിലോ ഈ വണ്ടി വേറെ എവിടെയും പോകാനില്ലല്ലോ.
ഉം. അതെ അതെ.
ഇതിനെ തന്നെ പല ആൾക്കാരും പല രൂപത്തിലേക്ക് ഇതിനെ കൊണ്ടുപോകുന്നതാണ് വിഷമമുള്ള കാര്യം. പല പറയാൻ പോലും എനിക്ക് അടപ്പാവില്ല, അത്രമാത്രം വ്യത്യാസം.
ഞാൻ മ- ഈ ഇത്രയും ഇത്രയും മനസ്സിലായി, ഒരു മ- ഒരു മലയാളിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കർണാടക സർക്കാർ ഇത്രയും
അല്ല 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 അല്ല, അതൊക്കെ തെറ്റാണ് തെറ്റാണ്. ഇനി ഞാൻ ഞാൻ നന്നായിട്ട് കന്നഡയിൽ സംസാരിക്കും. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് വിട്ടുതരാം.
ഉം, ഉം,
ഞമ്മള് വെറും ഒരു അർജുനും വേണ്ടി മാത്രമല്ല അവിടെ പ്രശ്നം ഹലോ ഈ പ്രശ്നത്തിൽ ഇടപെട്ടത്.
ഉ- ഉണ്ടാക്കിയത്. ഉം, ഉം,
ഏയ് നമ്മൾ അവിടെ ഉള്ള എല്ലാരും ഭൂമിന്റെ അടിയിൽ മനുഷ്യന്മാരുണ്ട് എന്നാ പറഞ്ഞത്. അതിൽ നമ്മൾ അർജുനുണ്ട്.
ഉം, അതെ.
ഹലോ, അത് ഇവിടെ ഉള്ളവർക്ക് മനസ്സിലായില്ലെങ്കിൽ കർണാടകക്കാർക്ക് മനസ്സിലായിക്കില്ല.
ഉം, ഉം, മനസ്സിലായി. ഉം,
ഇപ്പൊ മൊത്തം കാര്യങ്ങൾ ഏറ്റെടുത്ത മലയാളികളെല്ലാരും ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ കർണാടകക്കാരാണല്ലോ.
അല്ല. ഉം, അതെ
കർണാടകയിലെ സാധാരണ ജനങ്ങള്, ഇവിടുത്തെ കേരളത്തിന് മാതിരിയല്ല, കർണാടക വലിയൊരു സ്റ്റേറ്റ് ആണ്. ആ സ്റ്റേറ്റിന്റെ പല ഭാഗത്തുനിന്ന് ആളുകൾ ഇപ്പൊ അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ് പല സ്ഥലത്തും.
അതെ അതെ.
പിന്നെ നമ്മളായിട്ട് പിന്നെ എന്താണ് ആ വിഷയത്തിന് കർണാടകയിൽ വലിയൊരു പ്രശ്നമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
ആക്കേണ്ടത്. ഈ നിർത്തിവെച്ച തെരച്ചിൽ തുടരും എന്നതിന് മനാഫിന് ഉറപ്പുണ്ടോ?
ആ അതുകൊണ്ടാണ് ഇത് ഇത്
ഈ നിർത്തിവെച്ച തെരച്ചിൽ തുടരാൻ ഒരു സാധ്യത
നാല് നാല് ദിവസത്തേക്ക് നിർത്തി വെച്ചിരുന്നു എന്ന് പറയണത്. രണ്ടു ദിവസം കൂടി കാത്തു നിന്നിട്ട് രണ്ടു ദിവസം കൂടി ഞാൻ കാത്തു നിന്നിട്ട് ഞാൻ രണ്ടാമത് ഇറങ്ങും.
ആ, ഇന്ന്
ഹലോ, ഇപ്പൊ ഒരു പല പല കാരണത്താലാണ് ഇപ്പം മിണ്ടാതെ നിൽക്കണത്.
വീണ്ടും ഇറങ്ങുന്നുണ്ട്.
ഞാൻ പിന്നെ നിങ്ങളെ ചാനൽ നിങ്ങൾ ചോദിച്ചതിനോട് ഞാൻ മറുപടി പറഞ്ഞെന്നുള്ളൂ.
ഉം. ഇനിയിപ്പോ നിർത്തിവെക്കേണ്ട ഒരു ആവ- നിർത്തിവെക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു ഈ തെരച്ചില്.
രണ്ടു ദിവസം കൂടി ആ നിർത്തി വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഞമ്മ ഞമ്മളിപ്പോ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ഈ പ്രഷർ ഇട്ടതിനോണ്ടാണല്ലോ ഇപ്പൊ ഇത് ഈ തെരച്ചിലൊക്കെ ഈ ഈ ഇത്രയെങ്കിലും ഒരു കാട്ടിയത്.
ഉം, ഉം, അതെ അതെ. ഉം,
ഞമ്മളിതിന് പ്രതികരിച്ചില്ലെങ്കിൽ എന്താവേനു? ഇത് സാധാരണ ആ റോഡൊക്കെ ഒന്ന് ക്ലിയർ ആക്കി വണ്ടികൾ ഓടാൻ തുടങ്ങി. ഇപ്പൊ വണ്ടികൾ ഓടാൻ തുടങ്ങി. വണ്ടികൾ അന്നേ ഓടിയിട്ട് ഇതെന്താവേനു?
ഉം,
എല്ലാവർക്കും എന്താ ആരെങ്കിലും വന്ന് എന്തെങ്കിലും ഒരു പറയുന്ന ആളുകൾക്ക് ബോഡി കിട്ടിയ ആൾക്കാർക്ക് അഞ്ചു ലക്ഷം റുപ്യ കർണാടക ഗവൺമെന്റ് കൊടുത്ത് ഇത് തീർക്കേനു.
ഉം, ഉം.
കിട്ടാത്തവരോട് പറയും ഇവിടെ ഇല്ല എന്ന് പറയും. അതന്നെ ഞമ്മളോട് പറഞ്ഞതാണല്ലോ.
അതെ. അത് ലോറി ഒന്നും അവിടെ ഇല്ലെന്നാണ് ആദ്യം പറഞ്ഞത്.
ഹലോ, ഏ നാല് ദിവസം വരെ ലോറി ഇല്ല എന്ന് പറഞ്ഞു. നാലാമത്തെ ദിവസം രാത്രിയാണ് എന്താവണത്
ഉം. ലോറി.
കേരളത്തിൽ നിന്ന് ജനങ്ങളെ ഇളകി വന്നത്.
ഉം,
ആ ഇളക്കത്തോട് കൂടി എന്തായി ഇപ്പം ലോറി ഉണ്ട് എന്നുള്ളത് പറഞ്ഞല്ലോ.
ഉം. അതെ അതെ.
ഉം.
ഓക്കെ, ഒരുപാട് നന്ദി മനാഫ്.
ആ എന്താ ഇതിന് വേറൊന്നുണ്ട്.
ഓക്കെ.
ഒന്നാമത് എന്താ പറഞ്ഞാല് ഞാനിതില് നമുക്ക് ഇതൊക്കെ ലൈഫിൽ ആദ്യമായിട്ടുള്ള ഒരു സംഭവമാണ്.
ഉം, ഉം,
ഞാന് ഒരു മതോ ഇതോ നോക്കാതാണ് ഇതിനും വേണ്ടിയിട്ട് ഓടി നടന്നത്. ഇതിനൊക്കെ കൂടി ഇപ്പൊ വർഗീയമായിട്ടാക്കി ആളുകൾ ഇങ്ങനെ ഓരോന്ന് സംസാരിക്കുന്ന കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട് മനസ്സിന്.
ഉം, ഉം. ഓക്കെ.
അതിനെതിരായിട്ട് ആളുകൾ പറയുന്നുണ്ട്, അത് സന്തോഷം, പ്രതികരിക്കണം. ഇങ്ങനത്തെ ആളുകളൊന്നും വളരാൻ വിടരുത്. നിങ്ങളെ ചാനൽ ഏതാ എന്താ എന്നൊന്നും ഒന്നും എനിക്കറിയില്ല. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് നാലാൾ അറിയണം ഇതൊക്കെ.
അതെ.
എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇത്ര ഒരു ഒരു ഇത്ര ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിൽക്കുകയാണ് മൊത്തം ലോകത്തുള്ള മലയാളികളും മറ്റുള്ള ആളുകളും ഇതിന് അർജുനു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പല പല ചാനലുകാരും ഇതിനെ അനാവശ്യ വിവാദമാക്കാണ്.
ഉം.
ഞാൻ അത്ഭുതപ്പെടുകയാണ്. ചില ഇപ്പൊ ഒരാൾ അയച്ചെന്ന ഒരു ചാനല് മറ്റേ ഞാൻ എന്താ മഹാരാഷ്ട്രയിലൊക്കെ നെക്സൽ ആളുകളുണ്ടല്ലോ കാട്ടില്, ഓരോ ഓരോ ഓരോരുത്തർ മറ്റേ മരങ്ങൾ കള്ള കള്ളമരങ്ങൾ വാങ്ങണ ആളുകളാണെന്ന് വരെ പറയുന്നു.
ഉം. അതെ അതെ. ഉം, ഉം.
നിങ്ങൾക്ക് എല്ലാവർക്കും വന്നാൽ മനസ്സിലാവും, കോഴിക്കോട് കല്ലായിലാണ് സ്ഥാപനം.
ആ, ഉം, ഉം, ഉം,
സാഗർ കോയറ്റമ്പർ എന്നാണ് പേര്. സകലമാന കാര്യങ്ങൾ അന്വേഷിച്ചോളി.
ഉം.
ഹലോ, അതൊന്നും ഒരു കുഴപ്പമില്ല.
ശരി ശരി.
പക്ഷെ ഞാൻ പറയാണ് എന്താണെന്ന് കഴിഞ്ഞാല് എന്തൊക്കെ ഒരാ ഓരോരുത്തർ ചെറിയ വ്യൂസിനും വേണ്ടിയിട്ട് ചെയ്ത് കൂട്ടുന്നത് ഒന്നും ഒരു കാര്യമില്ല.
അതെ അതെ.
നമ്മളിതൊന്നും നോക്കാൻ നിൽക്കുന്നില്ല. പൂർവാധികം ശക്തിയോട് കൂടി തന്നെ പൊരുതും.
ശരി.
ഹലോ, ഓനെ ഓനെ നമ്മൾ തിരിച്ച് എങ്ങനെങ്കിലും എന്താ പറയാ, ഏത് രൂപത്തിൽ ഓനെ കിട്ടിയാലും അതും കൊണ്ട് നാട്ടിലേക്ക് വന്നിട്ടേ ബാക്കി കാര്യമുള്ളൂ.
ഓക്കെ ഓക്കെ മനാഫ്, ഓക്കെ.